Hello guys, welcome back guys. നമ്മുടെ മാമ്പയും നമ്മൾ വേറെ പയ്യനും കൂടെ നമ്മൾ റൂമാണ് സീനെ നോക്കാം. 1v1 Mamba എടുക്കും, നമുക്ക് നോക്കാം. ഫസ്റ്റ് മാമ്പയുടെ സൈഡിൽ നോക്കാം, Mamba നോക്കാം. Mamba UMP ഒക്കെ എടുത്തോണ്ട് പോയാണ്, കുത്തിപ്പിടിക്കാനാണോ എന്തോ. Mamba മതി കളി കളി. നമുക്ക് മറ്റേ പ്ലെയറിൻ്റെ സൈഡ് നോക്കാം. നമ്മളെ ഫ്രണ്ടാണ്, ഇതൊക്കെ സീൻ കളിയാണ്, പഴയ പ്ലെയറാണ്. കുറേ നാളെ ഇപ്പോൾ ഫ്രീ FF കയറിയിട്ട്. ഓ 13 ഡാമേജ്. നമുക്ക് Mamba നോക്കാം, Mamba കളി നോക്കാം. ഓ കിട്ടി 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 ഗൈസ്. മാമ്പയുടെ തല കൊണ്ട് അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. ശ്ശെ, അടിച്ചത് കാണാൻ പറ്റിയില്ല Mamba സ്പെക്ക് ചെയ്ത്. ഷേ ഗൈസ്, ക്ലോക്ക് ടവറിൻ്റെ രണ്ടറ്റത്ത് രണ്ടുപേരും കൂടെ സീൻ. നമുക്ക് ചെക്കൻ തലയടിച്ച് പൊട്ടിക്കാൻ നോക്കാം മാമ്പയുടെ. ഗൈസ് Mamba കുത്തി പിടിക്കുന്നു, Mamba കുത്തി പിടിക്കണം. Mamba ഉള്ളി കൊണ്ടാ പൊള്ളിയാണ്, കുത്തി പിടിക്കാനാ രസച്ചടി. ഓ കിട്ടി ഗൈസ്, അതും കാണാൻ പറ്റിയില്ല. ഷേ Mamba spec ചെയ്തോണ്ട് അവിടെ തല അടിച്ച് പൊട്ടിച്ച് സീൻ. ഗൈസ് മാമ്പയ്ക്ക് എന്തോ ഡിവൈസ് പ്രോബ്ലം, ഗ്ലൂ വീഴുന്നില്ല, നെറ്റ് പ്രോബ്ലം ആണെന്ന് തോന്നുന്നു. ഗ്ലൂ വീഴാൻ ഭയങ്കര പാടെന്ന് പറയുന്നത്. എന്തെങ്കിലും Mamba എടുക്കും, നമുക്ക് നോക്കാം നോക്കാം. Mamba come on. ഓ ആകാശം, ഓ ആകാശത്തെ ഗ്ലൂ ഉണ്ട്. ഇത്രയും ബാക്കി പോയി Mamba അടിക്കും. എൻ്റെ പീസ് ലാഗാവണല്ലേ. കിട്ടി കിട്ടി, കുറച്ച് ഡാമേജ് കിട്ടിയിട്ടുണ്ട് ഗൈസ്, കുറച്ച് ഡാമേജ് കിട്ടിയിട്ടുണ്ട്. ശ്ശേ രണ്ടുപേർക്കും കയറുന്നില്ല ഗൈസ്, എന്ത് പറ്റി എന്തോ, രണ്ടുപേരും അടിച്ചിട്ടും കയറുന്നില്ല. സോറി, താഴെ നിന്ന് മേലോട്ട് കളിക്കുന്ന അപകടമാണ്, കാരണം മേളിൽ നിൽക്കുന്ന കുറച്ചും കൂടി എളുപ്പമാണ് കളിക്കാൻ. ഗൈസ് രണ്ടും പിന്നെ ചാത്തിന് കുറച്ച് ചാത്തിന് കയറി കയറി കയറി. നമുക്ക് മാമ്പയുടെ കളി നോക്കാം, ഇനി മാമ്പയുടെ സ്പെക്ക് ചെയ്യാം. താഴെ ചാടി താഴെ ചാടി. Mamba അങ്ങനെ അടിക്കണം.
ഗൈസ് എത്ര അടിച്ചിട്ടും കയറുന്നില്ല. ഒരടി. മാമ്പയ്ക്ക് കൊണ്ട്, മാമ്പയ്ക്ക് കൊണ്ട്. ഞാൻ ശകുനാണെന്ന് തോന്നുന്നു. ഞാൻ നോക്കുന്നവർക്കാണ് കൊള്ളണം മൊത്തം. സത്യം പറയാതെ മാമ്പയെ സ്പെക്ക് ചെയ്താൽ മാമ്പയ്ക്കേ ഉള്ളൂ. രണ്ടുപേരും കയറുന്നില്ല ഗൈസ്. രണ്ടുപേരും നമ്മൾ വട്ടം കറങ്ങിയാണ്. രണ്ടും കയറുന്നില്ലെങ്കിൽ താഴെ എത്തി നമ്മൾ. കയറിയില്ല, പിന്നെയും കയറിയില്ല. മാമ്പയുടെ തല അടിച്ച് പൊട്ടിച്ച് നമ്മൾ കണ്ടിരിക്കുന്നു. അങ്ങനെ ആ മൂന്നാമത്തെ റൗണ്ട് നമ്മളെ ചാത്തൻ കൊണ്ടുപോയൊക്കെയാണ്. മാമ്പയെ കിട്ടിയില്ല ഗൈസ്. മാമ്പ ഇനി ഒരു വലിയ കംബാക്ക് ഒക്കെ തിരിച്ചിട്ട് നമുക്ക് നോക്കാം ഗൈസ്. മാമ്പ അങ്ങനെ ഫേസ് കാണിച്ച്, ഫേസ് കാണിച്ചില്ല, ഇങ്ങനെ ഫേസിന് സൈഡിൽ കൂടെ പോയി. ഫേസ് ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. എന്നിട്ട് മാസ് മാസ് BGM വേണ്ടേ ഗൈസ്? മാമ്പ BGM വേണ്ടതാണ് പറയണത്, പിന്നെ മാസമായിരിക്കുമെന്ന് പറയണത്. നമുക്ക് നോക്കാം. ശ്ശേ, സമയം താമസിച്ചു പോയി. പിന്നെ എൻ്റെ പൊന്നെ പൊട്ടി തെറിച്ച തല ഹെൽമെറ്റൊക്കെ ഇനി പുറത്ത് വന്ന്. ഗൈസ് മാമ്പയ്ക്ക് എന്ത് പറ്റിയെന്നറിയാൻ വയ്യ, പോയി കയ്യിൽ നിന്ന് പോയി മാമ്പയുടെ. ചാത്തനത് ശാന്തനെ പോയി നിൽക്കുകയാണ്. മാമ്പ ഇത് അടിച്ചിടാനുള്ള ആ ഒരു ടെൻഡൻസിയിൽ ആ ഇതൊക്കെ ഇങ്ങ് പൊളിച്ച് പുറത്തിറങ്ങാൻ പോയാണ്, ഭയങ്കര നിൽക്കുകയാണ്. നമുക്ക് നോക്കാം. ഗൈസ് അങ്ങനെ മാമ്പ ഒരു റൗണ്ട് എടുത്ത് ഫസ്റ്റ് റൗണ്ട് എടുത്തിരിക്കുകയാണ്. മാമ്പയുടെ പിന്നെ അടിച്ച് പൊട്ടിച്ചിരിക്കുകയാണ്. സീ കേട്ടോ ചെറുക്കൻ സീൻ. ഗൈസ് അങ്ങനെ 5-1 കളി നിൽക്കണ. എന്തോന്നറിയുമ്പോ മാമ്പ ഇനി നല്ലൊരു ബിഗ് കംബാക്ക് അങ്ങനെ എടുത്താലേ ജയിക്കാൻ പറ്റൂ. ഇനി 2 റൗണ്ടും കൂടെ എടുത്താൽ മതി. ചാത്ത നല്ല സീനായിട്ട് കളിക്കുന്നുണ്ട്, നോക്കാം. ഗൈസ് അങ്ങനെ പിന്നെ രണ്ട് ഷോർട്ട് റേഞ്ച് വന്നിട്ടുണ്ട്. കുത്തി പിടിച്ചിട്ട് മാമ്പ. ഗൈസ് UMP വെച്ച് അടിച്ചിട്ടുണ്ട്, തല പൊട്ടിച്ചിട്ടുണ്ട് മാമ്പ. പിന്നെ ഏത് കണ്ണ് യൂസ് ചെയ്യണമെന്ന് അങ്ങനെയൊന്നും ഇതില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, ഏത് കണ്ണാണെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ കണ്ണുകളൊന്നും പറഞ്ഞിട്ടില്ല റൂമിൽ.
ഓ കയറണില്ല കയറണില്ല, അതാ ഹെഡിന്തായി പോണ്. ഓ ഗൈസ്, Mamba അങ്ങനെ പിന്നെ UMP വെച്ച് തലയടിച്ച് ഓടിച്ചിട്ടുണ്ട്. മിക്കവാറും Mamba big comeback അടിക്കാനുള്ള പ്ലാനിലാണ്. നോക്കാം ഗൈസ്, Mamba face കാണിക്കുകയാണ്. ഇനി സീനാവുന്നതാണ് അർത്ഥം. ഇനി സീനായിരിക്കും, ഇനി സീനായിരിക്കും. അപ്പോൾ കംബാക്ക് അടിക്കാൻ ഉറപ്പിച്ച് തന്നെ. എടാ ഈ എമോട്ടിന് സൗണ്ട് ഉണ്ടല്ലേ, കൊള്ളണം. ഒരു വെള്ളത്തിൽ കൂടെ പോകുന്നൊരു സൗണ്ട്, അത് കൊള്ളാം, വെറൈറ്റി സൗണ്ട്. പക്ഷെ ഇതെടുക്കാൻ പറ്റിയില്ല, എനിക്ക് തന്നില്ല അവന്മാർ. കറക്കിയിട്ട് ഞാൻ കുറച്ച് കറക്കി തന്നില്ല. മാമ്പയ്ക്കിന് ലാസ്റ്റ് ഫിനിലെല്ലാം കണ്ടാ കൊടുത്തത്. ഓ ഒരാൾ UMP, ഒരാൾ M80. Scene. ഇപ്പോൾ ഒരു ഓപ്പൺ സ്പേസ് വന്നു, ഇപ്പം കിട്ടിയാലോ. രണ്ടുപേർക്കും ഗൈസ് കുറച്ച് കുറച്ച് ഡാമേജ് വരുന്നുണ്ട്, ആരും ഫുള്ളായിട്ട് അടിച്ചിടുന്നില്ല. ഓ മാമ്പയ്ക്ക് കയറുന്നു, മാമ്പയ്ക്ക് നല്ല കയറണം കയറണം. ഗൈസ് Mamba UMP ഇട്ട് കുറച്ച് കുറച്ച് ഡാമേജ് കൊടുത്തോണ്ടിരിക്കണം അല്ലേ? അവൻ M8 ഇട്ട് കുറച്ച് കുറച്ച് ഡാമേജ് കൊടുക്കണം. രണ്ടുപേരും ഹാഫ് ഹാഫ് വെച്ച് കളിച്ചോണ്ടിരിക്കുക, ആരും ഫുള്ളാക്കുന്നില്ല ഡാമേജ്. ഊഹ് അങ്ങനെ UMP ഇട്ട് പിന്നെയും തലയടിച്ച് പൊട്ടിച്ചുകൊണ്ടേക്കെ Mamba ഇതാ 5-4 ബിഗ് കം ബാക്ക്. നമുക്ക് നോക്കാം ഗൈസ്. നല്ല ഗൈസ് അങ്ങനെ പിന്നെ ഇതാ UMP വെച്ചടിച്ച് 5-5. ഇനി 2 റൗണ്ട് നോക്കാം.
ഓ വണ്ടപ്പടിക്ക് നോക്കുന്ന കേസ് കയറുന്നില്ല, കയറുന്നില്ല. ഓ കയറിയില്ല, കയറും അത്. പിന്നെ ഓ പൊട്ടി, തല പൊട്ടി, തല പൊട്ടിച്ച് MIT ഇട്ടാണ് തല പൊട്ടിച്ച്. ലാസ്റ്റ് റൗണ്ട് നോക്കാം. മാമ്പത UMP എടുക്കും നോക്കാം. ഓ അങ്ങനെ ഇതാ അടുത്ത ലാസ്റ്റ് റൗണ്ട് 6-6 സീൻ മാച്ച് 6-6 ലാസ്റ്റ് റൗണ്ട്. ഓ ഇപ്പം കയറിയാണ് ജസ്റ്റേഴ്സ്. ഓ നെറ്റിലേക്ക് വെയിറ്റ് ഉണ്ട്, നെറ്റിലേക്ക് വെയിറ്റ് വെയിറ്റ് ചെയ്ത് കളിക്കണ്ട. നെറ്റ് വന്നിട്ട് കളിച്ചാൽ മതി. ഉണ്ടോ? അവിടെ ഉണ്ടോ? അടുത്ത് തന്നെ ചോദിച്ചു, അടുത്തിരിക്കുകയല്ലേ. പൈസ രണ്ട് പ്ലേയേഴ്സിൻ്റെ അടുത്തിരിപ്പുണ്ട്, അതുകൊണ്ട് ഇനി എളുപ്പമുണ്ട്, ഇനി പാടില്ല കളിക്കാൻ. ഓ MIT ചെറിയ ലാഗാണല്ലോ എൻ്റെ സെറ്റ്. രണ്ട് സൂക്ഷിച്ച് കളിക്കുകയാണ്, നല്ല രീതിയിൽ സൂക്ഷിച്ച് കളിക്കാൻ രണ്ടുപേരും. ഓ ഗ്ലൂ കൊണ്ട് പെരും മഴ തന്നെ നമ്മൾ ഉണ്ടാക്കിയാണ്.
ഗൈസ്, മിക്കവാറും ലാസ്റ്റ് റൗണ്ട് ഇങ്ങനെ സോൺ സർവൈവ് ആവേണ്ടി വരും. നമുക്ക് ചാത്തന്റെ കളി നോക്കാം, ചാത്തന്റെ കളി നോക്കാം. ഗൈസ്, അങ്ങനെ സോൺ നല്ല അടുത്തിരിക്കുന്നു. നല്ല അടുത്ത് ആരെങ്കിലും ഒരാൾ വീണില്ലെങ്കിൽ സോൺ സർവൈവ്. ഇതമ്മാമ്പ ലാസ്റ്റ് സമയത്ത് ബൂയ.